ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായിട്ട് വരുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം കേട്ടോ. ചിക്കിയെടുത്തതിന് ശേഷം മുട്ട വേറെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതേ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് രണ്ട് സവാളയും കുറച്ച് വെളുത്തുള്ളിയും കൂടി കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി കുറച്ച് ക്യാരറ്റ്, ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, രണ്ട് table spoon chicken masala powder, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും അര ടേബിൾ സ്പൂൺ സുർക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ മസാലയും റൈസും കൂടി മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം.
ഇത്ര പൈരി ഉണ്ടായി നാട്ടില്.
ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മുട്ട ചിക്കിയതും ചിക്കൻ ഫ്രൈ ഒന്ന് ഫ്രൈ ആക്കിയതും കൂടി എന്താ പറയുക ചിക്കി എടുത്തിട്ടുണ്ട്.
ആ, അതിലേറെ മൂന്ന് ബോക്സാവോ?
അപ്പോൾ അത് രണ്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റൈസ് റെഡി ആയിട്ട് വരും. ഈ ഒരു റൈസ് എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാന്നേ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ട്രൈ ആക്കാത്തുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ ബാക്കിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റൈസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്ക്, ഷെയർ ആക്ക്, കമൻ്റ് ആക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.